മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ മലയാളത്തിൽ നവഭാവുക ഭാവുകത്വം സൃഷ്ടിച്ച നടിയാണ് പൂർണിമ ജയറാം. ബോംബെക്കാരിയായ പൂർണിമ ജയറാം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ മലയാളത്തിൽ തരംഗമായി മാറി. പിന്നീട് കുറേ കാലം സിനിമ പൂർണിമ ജയറാമിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. ആവശ്യത്തിന് നഗ്നത പ്രദർശിപ്പിക്കാനും ഏത് വേഷം വേണമെങ്കിലും അഭിനയിക്കാനും പൂർണിമയ്ക്ക് കഴിയുമായിരുന്നു. അഹിംസ എന്ന ചിത്രം ഉദാഹരണം. അഹിംസയിൽ മദ്യാസക്തയായ ഒരു പെൺകുട്ടിയുടെ കാമവികാരങ്ങളാണ് പൂർണിമ അവതരിപ്പിച്ചത്. സുകുമാരനും പൂർണിമയും ചേർന്നുള്ള ഇൻറ്റിമേറ്റ് രംഗങ്ങൾ, അല്ലെങ്കിൽ അടുത്ത് അടുത്തിടപഴകിക്കൊണ്ടുള്ള രതിരംഗങ്ങൾ അഹിംസയുടെ ഹൈലൈറ്റാണ്. പൂർണിമ മലയാളത്തിൽ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾക്ക് പൂക്കൾക്ക് ശേഷം വെളിച്ചം വിതറുന്ന പെൺകുട്ടി, ഊമക്കുയിൽ, ആ രാത്രി തുടങ്ങിയ ഒരുപിടി ചിത്രങ്ങൾ. ആ അഭിനയത്തിലൂടെയെല്ലാം താൻ അസാധ്യമായ ഒരു അഭിനയ അഭിനേത്രിയാണെന്ന് പൂർണിമ പ്രഖ്യാപിച്ചു മലയാളത്തിൽ. മലയാളം വിട്ട് തമിഴിലെത്തിയപ്പോഴും പൂർണിമ തൻ്റേതായ വ്യക്തിമുദ്ര കാത്തുസൂക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ തമിഴകത്ത് പൂർണിമയ്ക്ക് പല വിധത്തിലുള്ള തിക്ത അനുഭവങ്ങളും ഉണ്ടായി. സിൽവർ ജൂബിലി ഹീറോ അല്ലെങ്കിൽ മൈക്ക് മോഹൻ, അതും അല്ലെങ്കിൽ കോകില മോഹൻ തിളങ്ങി നിൽക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളുടെ സ്ഥിരം നായികയായി പൂർണിമ മാറി. അദ്ദേഹത്തോടൊപ്പം പല ചിത്രങ്ങളിലും ഇഴുകിച്ചേർന്ന് അഭിനയിച്ചു പൂർണിമ ജയറാം. മോഹനും പൂർണിമയും തമ്മിലുള്ള പ്രണയം അക്കാലത്ത് ചർച്ചാ വിഷയമായി മാറി. പൂർണിമ മോഹനെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന തരത്തിൽ തമിഴ് മാധ്യമങ്ങൾ, തമിഴിലെ മഞ്ഞപ്പത്രങ്ങൾ ഗോസിപ്പുകൾ ഒരുക്കി. പക്ഷേ പൂർണിമ കെട്ടിയത് മോഹനെയല്ല, ഭാഗ്യരാജിനെയായിരുന്നു. അതിനുമുണ്ട് ഒരു മറുപുറം. പൂർണിമയ്ക്ക് മോഹനെ ഇഷ്ടമായിരുന്നു. പക്ഷേ മോഹനക്കാലത്ത് പൂർണിമയെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു നായകൻ ആയിരുന്നില്ല. അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ തന്നെയായിരുന്നു അക്കാലത്ത്. പൂർണിമയെ പോലെ പല നടിമാരെയും അദ്ദേഹം കൊണ്ടുവന്നു. രാധയടക്കമുള്ള നടിമാരൊക്കെ അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൽ അഭിനയിച്ചു. രേവതി അടക്കമുള്ള നടിമാരൊക്കെ. അതിനിടയിൽ പൂർണിമയ്ക്ക് ഒരിടം കൊടുക്കാൻ മോഹന് കഴിഞ്ഞില്ല. മോഹൻ പൊതുവെ ഉമ്മണേശ്വറാണെന്ന് തമിഴ്നാട്ടിൽ ഒരു ആപ്ത വാക്യമുണ്ട്. അത് ശരിവയ്ക്കുന്ന തരത്തിലായിരുന്നു മോഹൻ്റെ അന്നത്തെ പോക്കും. തന്നോടൊപ്പം നടിക്കുന്ന നടിമാരുമായി പ്രണയബന്ധത്തിൽ ഏർപ്പെടുക, അവരെ ദുരുപയോഗം ചെയ്ത ശേഷം അവരെ കളയുക, ഇതൊക്കെ മോഹൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. പൂർണിമയ്ക്കും സംഭവിച്ചത് ഇതാണ്. മോഹൻ്റെ രണ്ട് മൂന്ന് ചിത്രങ്ങളിൽ നായികയായ പൂർണിമ മോഹനെ അങ്ങ് അഗാധമായി അങ്ങ് പ്രണയിച്ചു. പക്ഷേ മോഹൻ ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്ക് വണ്ട് തേൻ തേടി പോകുന്ന വണ്ട് പോലെയായി. പിന്നീട് പൂർണിമ ഭാഗ്യരാജിനെ കല്യാണം കഴിച്ചു. ഭാഗ്യരാജിൻ്റെ രണ്ടാം വിവാഹമായിരുന്നു അത്. ആദ്യ ഭാര്യ മരണമടഞ്ഞതിന് ശേഷം ഇനി വിവാഹമേ വേണ്ട എന്ന ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഭാഗ്യരാജ്. പക്ഷേ ഭാഗ്യരാജ് പൂർണിമയെ കണ്ടപ്പോൾ തൻ്റെ തപസ് ഇളകി ഇളക്കി തൻ്റെ തപസ് മാറ്റിവെച്ചു. പൂർണിമയെ ഭാഗ്യരാജ് വിവാഹം കഴിച്ചത് വലിയൊരു വാർത്തയായി മാറി. ഇരുവരും സന്തുഷ്ട ദമ്പതിമാരുമായി ദമ്പതികളായി ഇപ്പോഴും ജീവിക്കുന്നു. പൂർണിമ ഇടയ്ക്ക് ജില്ല തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശക്തമായ തിരിച്ചുവരവ് നടത്തി. പൂർണിമയ്ക്ക് ഏത് വേഷവും ചേരും. അതാണ് പൂർണിമയുടെ പ്രത്യേകത. സെക്സി വേഷമാണെങ്കിലും നിഷ്കളങ്ക വേഷമാണെങ്കിലും പൂർണിമയ്ക്ക് അത് അഭിനയിച്ച് ഫലിപ്പിക്കാനും അതിന് തക്ക ശരീര വടിവ് അതിന് തക്ക വടിവ് ശരീര വടിവ് സൃഷ്ടിക്കാനും ഒക്കെ പൂർണിമയ്ക്ക് കഴിയും. അതുകൊണ്ടാണ് പൂർണിമ ഏറെക്കാലം മലയാള സിനിമയിൽ ശക്തമായി തന്നെ പിടിച്ചു നിന്നത്, തമിഴ് സിനിമ കീഴടക്കിയത്. പക്ഷേ പൂർണിമയ്ക്ക് വിചാരിക്കുന്നത് പോലെ തെന്നിന്ത്യൻ സിനിമാ ലോകം ഒന്നാകെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിഞ്ഞില്ല. അതിന് കാരണം മോഹനുമായുള്ള പ്രണയമായിരുന്നു, മോഹൻ്റെ ചതിയായിരുന്നു. പിന്നീട് ഭാഗ്യരാജിനെ വിവാഹം കഴിച്ച് അഭിനയ രംഗത്ത് നിന്ന് തന്നെ പൂർണിമ പിന്മാറി. അഭിനയ രംഗത്ത് നിന്ന് പിന്മാറിയ പൂർണിമ ഭാഗ്യരാജിൻ്റെ ചിത്രങ്ങൾക്ക്, ഭാഗ്യരാജിൻ്റെ ബിസിനസ്സുകൾക്ക് ഒക്കെ കൂട്ടാളിയായി മാറി, നല്ല കുടുംബിനിയായി മാറി.